ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ആദരണീയനായ എൻ്റെ ഗുരുനാഥൻ എം ടി സർ, എൻ്റെ ഗുരുനാഥയും നൃത്യാധ്യാപികയുമായ ആദരണീയായ കലാമണ്ഡലം സരസ്വതി ടീച്ചർ, ബഹുമാനപ്പെട്ട ഹരിഹരൻ സർ, വേദിയിലിരിക്കുന്ന ഗുരുതുല്യരായ ജയകുമാർ സർ, പ്രിയേട്ടൻ, സീമ ചേച്ചി, ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണൻ അവർകളെ, എൻ്റെ പ്രിയ സുഹൃത്തും പ്രഗത്ഭ സംവിധായകനുമായ ശ്രീ ലാൽ ജോസ്, ശ്രീ അനിൽ കോവിലകം, ഈ പുണ്യഭൂമിയിൽ എം ടി സാറിൻ്റെയും ടീച്ചറുടെയും സാന്നിധ്യത്തിൽ ഇത്രയും പവിത്രമായ ഒരു ആഘോഷം, ആചാര്യനായ എം ടി സാറിൻ്റെ നവതി ആഘോഷം നടക്കുന്ന ഈ വേളയിൽ ഈ ഗുരുക്കന്മാരുടെയും മഹാരഥന്മാരുടെയും വാക്കുകൾ കേൾക്കാൻ ഭാഗ്യം ലഭിച്ചത് ഞാനൊരു മുൻജന്മ സുകൃതമായി കരുതുന്നു. തീർച്ചയായിട്ടും സാഷ്ടാംഗ പ്രണാമം എം ടി സാർ എന്നെ അതിന് കൺസിഡർ ചെയ്തതിന്, ഇങ്ങനെ ഒരു അവസരത്തിനായി എന്നെ ക്ഷണിച്ച Thunchan Paramb മെമ്മോറിയൽ ട്രസ്റ്റിലെ എല്ലാ അംഗങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ ഈ അവസരത്തിൽ അറിയിച്ചുകൊള്ളുന്നു. ഒരു ചെറിയ തിരുത്ത്, കാരണം പ്രഭാഷണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ പേരെഴുതിയിട്ടുണ്ട്. ഗുരുജനങ്ങളിരിക്കുന്നിടത്ത് ഒരിക്കലും പ്രഭാഷണം ചെയ്യാൻ മാത്രം ഞാൻ വളർന്നിട്ടില്ല. ഞാനിവിടെ വന്നത് എം ടി സാറും ഹരൻ സാറുമായി കലാലോകത്തേക്ക് കൈപിടിച്ച് ആനയിച്ച് അനുഗ്രഹിച്ച് വിട്ട ഞാൻ ജീവിതത്തിൽ അമൂല്യമായി സൂക്ഷിക്കുന്ന ഒരുപാട് പ്രത്യേക നിമിഷങ്ങൾ നിങ്ങളുമായി പങ്കുചേരാനാണ്. ഞങ്ങൾക്കെല്ലാവർക്കും ഇത് it's a very emotional moment. Excuse me once. Okay. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ അന്നത്തെ അഡ്വക്കേറ്റ് ജനറലായിരുന്ന, പിന്നീട് ജസ്റ്റിസായ ജസ്റ്റിസ് ഭാസ്കരൻ നമ്പ്യാർ അവർകൾ ഞങ്ങളുടെ വളരെ അടുത്ത റിലേറ്റീവും ഫാമിലി ഫ്രണ്ടും, അച്ഛൻ എൻ്റെ അച്ഛനൊരു വക്കീലായിരുന്നു, അച്ഛൻ്റെ സുഹൃത്തുമായിരുന്നു. അപ്പോൾ ആ വർഷം തലശ്ശേരിയിൽ നടന്ന ഒരു അഡ്വക്കേറ്റ്സ് കോൺഫറൻസിൽ എനിക്കന്ന് പതിനൊന്ന് വയസ്സുണ്ടാവും, എൻ്റെ ഒരു നൃത്ത പരിപാടി ഉണ്ടായിരുന്നു.
അത് സരസ്വതി ടീച്ചർ ഒരു ശിഷ്യയുമായിട്ട് അവിടെ അന്ന് പെർഫോമൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ പ്രോഗ്രാം കഴിഞ്ഞപ്പം ഭാസ്കരൻ അങ്കിൾ അച്ഛനെ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ അത്യാവശ്യമായിട്ട് നിങ്ങളുടെ മകന് ചിട്ടയോടും ശാസ്ത്രീയമായിട്ടുമുള്ള ട്രെയിനിങ് കൊടുക്കണം. ഉടനെ തന്നെ കോഴിക്കോട് ഗുരു കലാമണ്ഡലം സരസ്വതിയെ പോയി കണ്ട് അവരുടെ കീഴിൽ ശിഷ്യനാവാൻ അനുവാദം ചോദിക്കണം. അത് ഇന്ന് തന്നെ തീരുമാനമെടുത്ത് അത് ചെയ്യണമെന്ന് പറഞ്ഞത് ഭാസ്കരൻ നമ്പ്യാർ അങ്കിളാണ്. അങ്ങനെ അച്ഛനും അമ്മനും അമ്മയും ടീച്ചറുടെ അടുത്തേക്ക് പോയി. ടീച്ചർ അത് സമ്മതിക്കുകയും വീക്കെൻഡ് ക്ലാസ്സസ്, അതായത് വെള്ളിയാഴ്ച തലശ്ശേരിയിൽ നിന്ന് കോഴിക്കോട് പോയി സാറ്റർഡേ സൺഡേ എനിക്ക് സ്പെഷ്യൽ ക്ലാസ് മാതിരിയായിരുന്നു ടീച്ചറുടെ വീട്ടിൽ, എം ടി സാറിൻ്റെ വീട്ടിൽ. സോ അന്ന് വിശ്വവിഖ്യാത സാഹിത്യകാരൻ, അതുല്യനായ ചലച്ചിത്രകാരൻ, രചയിതാവ്, ഇതൊക്കെയായ സാക്ഷാൽ ശ്രീ എം ടി വാസുദേവൻ നായരുടെ സഹധർമ്മിണിയാണ് എൻ്റെ ഗുരു എന്നുള്ളതറിയാം. പക്ഷെ ആ ചെറിയ പ്രായത്തിലും പുസ്തകങ്ങളൊന്നും അങ്ങനെ വായിച്ചു തുടങ്ങിയിട്ടില്ല, അറിയാമായിരുന്നു. പക്ഷേ സിനിമ കമ്പമുണ്ടായിരുന്നു. അത് എം ടി സാറിൻ്റെ ഒരുപാട് ചിത്രങ്ങൾ ആ പ്രായത്തിൽ തന്നെ. പക്ഷെ ആ കുട്ടികൾക്ക് ഉള്ള സിനിമകളല്ല അന്ന് ആക്ച്വലി എയ്റ്റി വൺ എയ്റ്റി ടൂവിൽ നോക്കിയത്. പക്ഷേ അമ്മ എന്നെ കൊണ്ടുപോകായിരുന്നു, കൂടെ ആൾ വേണ്ടതുകൊണ്ട് നൈറ്റ് ഷോ ഞാൻ പോകും. അങ്ങനെ ബന്ധനം, നിർമാല്യം, നിർമാല്യം കുറേ കൂടി ചെറുതായിരുന്നു, തൃഷ്ണ ഒക്കെ ഞാൻ പോയി കണ്ടത്. പക്ഷെ അന്ന് ആ പ്രായത്തിൽ അത് മനസ്സിലാക്കിയും ആ സന്ദർഭങ്ങൾ ഉൾക്കൊള്ളാനും ആ പ്രായത്തിൽ എനിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് സാറിൻ്റെ ആ രചനയുടെ ഒരു അതുല്യമായ ഒരു സൃഷ്ടി എന്നൊക്കെ നമ്മൾ പറയുന്നത്. സോ അങ്ങനെയുള്ള എം ടി സാറിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നതെന്ന് എനിക്ക് തീർച്ചയായിട്ടും ഉള്ളിലറിയാം. അപ്പോൾ എപ്പോഴെങ്കിലും ഒന്ന് കാണുമോ എന്നുള്ള ഒരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. ടീച്ചർ ക്ലാസ്സിന് പോയാൽ ടീച്ചറുടെ ലിവിങ് റൂമിൽ ഒരു സ്റ്റെയർ കേസ് ഉണ്ട് മുകളിൽ. ആ ലിവിങ് റൂമിലെ ഒരു സ്പേസിലാണ് സരസ്വതി ടീച്ചർ എനിക്ക് അന്ന് അശ്വതി ആറ് വയസ്സ് ചെറിയ മോളായിട്ട് വന്ന് കളിക്കും അവിടെ. അപ്പോൾ വളരെ ചിട്ടയോടും വളരെ സിസ്റ്റമാറ്റിക്കായിട്ടുമുള്ള ട്രെയിനിങ് ആയിരുന്നു. അപ്പം എന്തും അത്ഭുതത്തോടെ എന്നാണ് എം ടി സാറിനൊന്ന് കാണുക എന്നുള്ള ആഗ്രഹം മനസ്സിൽ. പക്ഷേ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞാൻ പോകും. കാരണം അദ്ദേഹം ആ സമയത്ത് മോസ്റ്റ്ലി ചെന്നൈയിലും ചിത്രങ്ങളുടെ ഒരുപാട് സിനിമകൾ ചെയ്യുന്ന കാലമായിരുന്നു. അങ്ങനെ I think ഒരു രണ്ട് കൊല്ലം കഴിഞ്ഞ് ഇതേപോലെ ഒരു ദിവസം ക്ലാസ്സിന് പോയപ്പം ആ സ്റ്റെയർ കേസ് ഇറങ്ങി വരുന്ന എം ടി സാറിൻ്റെ ആ വിഷ്വൽ എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്. അത്ഭുതത്തോടെ ഞാൻ ആദ്യമായിട്ട് എം ടി സാറിനെ കാണുന്നതാണ്. ജസ്റ്റ് വന്ന് ഇറങ്ങി അകത്തേക്ക് പോയി, അത്രയേ ഉള്ളൂ, സംസാരം അതൊന്നുമില്ല. ഞങ്ങൾ ഞാനവിടെ നിൽക്കുന്നുണ്ട്. എനിക്ക് എപ്പോഴും തനിച്ചായിരുന്നു ക്ലാസ്. ഞാനൊരിക്കലും ഒരു ഗ്രൂപ്പ് ഓഫ് ഗേൾസിൻ്റെ കൂടെയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഗ്രൂപ്പ് സെഷൻ ആയിരുന്നില്ല. തനിച്ച് വന്ന് ടീച്ചർ ആ മൂന്ന് ദിവസം ക്ലാസ് എടുക്കുന്ന എന്നുള്ള ഒരു ലൈഫ് ലോങ് റുട്ടീനായിരുന്നു ആ സമയത്ത്. സോ അതങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുമ്പോൾ എൺപത്തി നാലില് ഞാൻ നയൻത് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോഴാണ് ഭരതേട്ടൻ്റെ ഒരു ടെലിഗ്രാം എനിക്ക് വരുന്നു. Please come to Chennai immediately to do an important role in Mahabharata.
അപ്പോൾ ഇതെന്താണ് എന്താണെന്നല്ല. അപ്പോഴാണ് ടീച്ചർ സജസ്റ്റ് ചെയ്ത് എം ടി സാറ് ഭരതേട്ടനോട് പറഞ്ഞിട്ട് ഋഷ്യശൃംഗൻ എന്ന് പറഞ്ഞ് നയൻറ്റീൻ എയ്റ്റി ഫോറിൽ എം ടി സാർ ഭരതൻ ഇളയരാജ കോമ്പിനേഷനിൽ വരുന്ന ഒരു വലിയ ബിഗ് ബഡ്ജറ്റ് പ്രോജക്റ്റായിട്ടൊരു ഫുൾ പേപ്പർ മനോരമ ആഡ് വന്നത് എനിക്ക് ഓർമ്മയുണ്ട്. സോ അതിൽ ഋഷ്യശൃംഗൻ്റെ വേഷത്തിന് എന്നെ കൺസിഡർ ചെയ്ത് എം ടി സാറിൻ്റെ ഇൻസ്ട്രക്ഷൻ പ്രകാരം അങ്ങനെ ഞാൻ ചെന്നൈയിൽ പോയി അതിൻ്റെ സ്ക്രീൻ ടെസ്റ്റ് ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു അന്ന് സാറ് കൺസീവ് ചെയ്തത് വളരെ ടെൻഡറായൊരു റൊം ഒരു കൗമാരക്കാരൻ, പതിനാല് വയസ്സായ അതായിരുന്നു തോന്നുന്നു ഋഷ്യശൃംഗൻ്റെ രൂപം സാറ് മനസ്സിൽ കണ്ടത്. അതുകൊണ്ടായിരിക്കാം എന്നെ സജസ്റ്റ് ചെയ്തതെന്ന്. എന്നുവെച്ചാൽ അന്ന് ഈ മീശയും ഇതൊക്കെ കിളിർത്ത് വരുന്ന സമയമാണ്. അങ്ങനെ ഭരതേട്ടൻ്റെ അടുത്ത് പോയി വീട്ടിൽ നിന്ന് അദ്ദേഹം എനിക്ക് ഫുൾ കഥ നെറേറ്റ് ചെയ്തു തന്നു. ആ പ്രായത്തിൽ ഒമ്പതാം ക്ലാസ് വയസ്സുള്ള ഒരു കുട്ടിക്ക് സാക്ഷാൽ ശ്രീ ഭരതൻ ഇരുന്ന് സി അതായിരുന്നു അവരുടെയൊക്കെ commitment. He saw you as a character. M T സാറിൻ്റെ ആ കഥാപാത്രമായിട്ടാണ് അവർ അവിടെ വയസ്സോ നിങ്ങളുടെ പോപ്പുലാരിറ്റിയോ പ്രായമോ ഒന്നും. ഞാൻ ഞാൻ അത്ഭുതത്തോടെ ആ ഫുൾ നെറേഷൻ കേട്ടത് ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. ഭരതേട്ടനെ ഇരുത്തി വീട്ടിൻ്റെ ആ വെറാൻഡയിലിരുത്തി കഥ പറഞ്ഞു. അന്ന് ഭരതേട്ടൻ്റെ ഫാം ഹൗസിൽ പോയി ഫോട്ടോ സെഷനൊക്കെ എടുത്ത് എന്നെ ഫിക്സ് ചെയ്തു. അപ്പോൾ എന്നോട് പറഞ്ഞു, നാളെ വാസുവേട്ടൻ വരുന്നുണ്ട്, നീ വൈകുന്നേരം പാം ഗ്രോവിൽ വരണം, സാറിനെ കണ്ടിട്ട് നമുക്ക് കാര്യങ്ങൾ പറയാം, അതായത് നിന്നെ ഫിക്സ് ചെയ്തു എന്നുള്ളത് അറിയിക്കണം എന്ന് പറഞ്ഞ് ഞാൻ നെക്സ്റ്റ് ഡേ പാം ഗ്രോവിൽ പോയി. അന്നാണ് സാർ എം ടി സാറിന് ഫോം ഒഫീഷ്യലായിട്ട് ഞാൻ മീറ്റ് ചെയ്യുന്നത്. അപ്പോൾ സാറ് പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്, മുടിയൊന്നും വെട്ടണ്ട, വളർത്തിക്കോളൂ കഴിയുന്നത്ര. അങ്ങനെ ആ പ്രോജക്റ്റിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ വന്നു. പക്ഷേ പ്രൊഡക്ഷൻ മറ്റു സാഹചര്യങ്ങൾ കാരണം ആ പ്രോജക്റ്റ് ക്യാൻസലായി. വളരെ വിഷമമായിരുന്നു. പക്ഷേ വീണ്ടും ക്ലാസ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചർ എപ്പോഴും ഒരിക്കൽ ക്ലാസ്സിൽ ഇങ്ങനെ ചില സമയത്ത് ടീച്ചർ എം ടി സാറുടെ ചില കാര്യങ്ങളൊക്കെ ഞങ്ങൾ പടങ്ങൾ ഏതാണ് നടക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം എന്നോട് പറഞ്ഞു, വാസുവേട്ടൻ ലാലിനെയും ശോഭനയെയും വെച്ചിട്ട് ഒരു നൃത്തപ്രധാനം പ്രാധാന്യമുള്ളൊരു ചിത്രം ചെയ്യുന്നുണ്ട്, രംഗം എന്നാണ് അതിൻ്റെ പേര് എന്ന് പറഞ്ഞൊരു ഓർമ്മ എനിക്കുണ്ട്. സോ ആ സമയത്തായിരുന്നു ഒരു പ്രാവശ്യം ദാമോദരൻ മാസ്റ്റർ ഇതേപോലെ സരസ്വതി ടീച്ചർ, എം ടിയുടെ ഭാര്യ സരസ്വതി ടീച്ചറുടെ ശിഷ്യൻ ഇങ്ങനെ ഒരു പയ്യനുണ്ട് എന്ന് പറഞ്ഞ് ഇടനിലങ്ങൾ എന്ന് പറഞ്ഞ എം ടി സാറിൻ്റെ ചിത്രത്തിന് വേണ്ടി ഒരു ചെറിയ കഥാപാത്രത്തിനായി വീട്ടിലേക്ക് വരുന്നതും. അപ്പോൾ എൻ്റെ മനസ്സിൽ ഈ രംഗമാണ്, അതിൽ ഡാൻസിങ് സ്റ്റുഡൻസായിട്ട് ഗ്രൂപ്പിൽ നിൽക്കാനോ അങ്ങനെ എന്തെങ്കിലും ഒരു വേഷമായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ എക്സൈറ്റ്മെൻറ്റോടു കൂടി ഇറങ്ങി പുറപ്പെട്ടു. ഇറങ്ങി പുറപ്പെട്ട് പാലക്കാട് എത്തുമ്പോഴാണ് സീമ ചേച്ചി, മമ്മൂക്ക, ലാലേട്ടൻ, ബാലചന്ദ്ര സാർ പ്രൊഡ്യൂസ് ചെയ്ത് ഈ വലിയ വലിയ സ്റ്റാർസിൻ്റെ ഒരു ഗാലക്സി ഓഫ് സ്റ്റാർസ്. അന്ന് ശശിയേട്ടനൊക്കെ ഷൂട്ടിങ് അങ്ങനെയായിരുന്നു. അതിലേക്ക് ഞാൻ കയറിപ്പോയി. ഞാൻ ഇവരൊക്കെ കണ്ടത് എനിക്ക് ഓർമ്മയുണ്ട്. ശശിയേട്ടൻ കൈ പിടിച്ചു. സീമ ചേച്ചിക്ക് അറിയാം സരസ്വതി ടീച്ചർ സ്റ്റുഡൻ്റ് ആണെന്ന്, അതുകൊണ്ട് എന്നെ കൊണ്ട് ഡാൻസ് ചെയ്യിപ്പിച്ചു. അങ്ങനെ എന്നെ ഫിക്സ് ചെയ്യാണ്. അല്ല, അങ്ങനെ ആ ഞാൻ സ്കൂളിൽ നിന്ന് പെർമിഷൻ തന്ന് ഒരു ചെറിയ കഥാപാത്രം, അതിൽ കുഞ്ഞുമോൻ എന്ന് പറഞ്ഞ സുകുമാരി ആൻറ്റിയുടെ മകനായിട്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് അത് it was a dream world for me. And അത്ഭുതത്തോടെ ഞാൻ ഇവരെല്ലാം നോക്കി. ആൻഡ് അന്ന് അങ്ങനെ ആയിരുന്നു സിനിമ, because ഒരു ആക്സസ് ഇല്ലാത്തൊരു ടൈമായിരുന്നു പബ്ലിക്. സോ ഞങ്ങളൊക്കെ ഇങ്ങനെ ഈ വിഷ്വലി ഈ മാജിക്കൽ വേൾഡ് മനസ്സിലുള്ളത് കൊണ്ട് ഇവരൊക്കെ കാണുമ്പം അത്ഭുതത്തോടെ, സോ ആ ഒരു ഒരു ഡ്രീം വേൾഡ്, ആ ഒരു സ്വപ്നലോകത്ത് അവരോട് ആ കുറച്ച് ദിവസം നടക്ക, അതായത് അനുഭവിക്കുക, അവരുടെ കൂടെ വർക്ക് ചെയ്യുക എന്നുള്ളതായിരുന്നു ആ പ്രായത്തിൽ. പക്ഷെ അത് ഒരു കൈപിടിച്ച് എന്നെ അതിലേക്ക് MT സാർ കൊണ്ടെത്തിച്ചതാണ്.